ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് വലപ്പാട് ബീച്ച് അമ്പാടി ബാലഗോകുലം ജി ഡി എം ശാഖയുടെ നേതൃത്വത്തിൽ പുളിയമ്പുള്ളി നമ്പൂതിരി സേവാമഠത്തിൽ നിന്നും ശോഭായാത്ര ആരംഭിച്ചു. പുളിയമ്പുള്ളി നമ്പൂതിരി സേവാമഠം ക്ഷേത്രം തന്ത്രി സുനിൽ കൊണ്ടപ്രശ്ശേരിയുടെ കാർമ്മികത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ ചടങ്ങുകൾ നടന്നു. ഉണ്ണികൃഷ്ണന്റെയും രാധയുടെയും വേഷമണിഞ്ഞ് കുട്ടികൾ അണിനിരന്ന ചടങ്ങിൽ ബാലികമാർ നൃത്തനൃത്യങ്ങൾ അവതരിപ്പിച്ചു. ടീം വിഘ്നേശ്വരയുടെ നേതൃത്വത്തിൽ തിരുവാതിരക്കളിയും അരങ്ങേറി. കമ്മിറ്റി അംഗങ്ങളായ ഷിജോ അരയമ്പറമ്പിൽ, ജിഷ്ണു കളരിക്കൽ, ഷൈനി ഉണ്ണികൃഷ്ണൻ, കണ്ണൻ ഉണ്ണികൃഷ്ണൻ, ഹരി ജയറാം, ഷിനോയ് വളവത്ത്, സാത്മിക എ എസ്, അർജുനൻ നായരുശ്ശേരി, ആർച്ച നായരുശ്ശേരി, അബിൻ ആലപ്പാട്ട്, ഉണ്ണികൃഷ്ണൻ പുല്ലാട്ട്, രശ്മി ഷിജോ, ജിനേഷ് കിഴക്കൻ, വിജിഷ ഉദയൻ എന്നിവർ നേതൃത്വം നൽകി. ശോഭായാത്ര വലപ്പാട് ചന്തപ്പടി വഴി തൃപ്രയാർ സെന്ററിലെത്തി മഹാശോഭായാത്രയായി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.